Operation നുംകൂറിന്റെ ഭാഗമായി ഇന്നലെ കുണ്ടന്നൂരിൽ നിന്നും പിടിച്ച ലാൻഡ് ക്രൂയിസർ വാഹനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മോഡൽ വാഹനമാണ്. അത് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത് അരുണാചൽ പ്രദേശിലാണ്. അസാം സ്വദേശി മാഹിൻ അൻസാരി എന്ന പേരിലാണ് നിലവിൽ ഈ വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വാഹനത്തിന്റെ ഉടമ മലയാളിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഫസ്റ്റ് ഓണർ വാഹനമാണ് എന്നതുകൂടി ആ Customs മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ വാഹന കള്ളക്കടത്ത് ഡീലർമാരുമായിട്ട് നേരിട്ട് പങ്കുള്ളയാളാണ് ആ ഇദ്ദേഹം എന്നതാണ്. മാഹിൻ അൻസാരി എന്നാണ് ആ ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം അവിടെ ആസാം വിലാസം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്. ആ വിലാസം വ്യാജമാണ് എന്നാണ് Customs കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏകദേശം നൂറ്റി അൻപതോളം വാഹനങ്ങളാണ് വിദേശത്ത് നിന്നും കടത്തിയിട്ടുള്ളത്, കേരളത്തിലേക്ക് കടത്തിയിട്ടുള്ളത്. അതിൽ താരങ്ങൾക്കടക്കം വാഹനം കൈമാറിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോയമ്പത്തൂരിൽ വെച്ച ഈ വാഹന കണ്ണികളിൽ ഇടപെട്ടിട്ടുള്ള മൂന്ന് പേരെ Customs ചോദ്യം ചെയ്തിരുന്നു. അവരിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ളത്. ഏകദേശം മുപ്പത്തിയെട്ട് വാഹനങ്ങളാണ് നിലവിൽ ഇതുവരെ Customs പിടികൂടാനായിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് Amit Chakkalakkal അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഗ്യാരേജിൽ നിന്ന് പിടിച്ചെടുത്തത് ഏഴ് വാഹനങ്ങളാണ്. അതിലൊന്ന് അമിത്തിന്റെ വാഹനമുണ്ട്. അമിത്തിന്റെ കെയർ ഓഫിൽ വന്ന വാഹനങ്ങളാണ് ഇവയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ ഈ താരങ്ങൾക്കടക്കം ഈ വാഹനങ്ങൾ എത്തിച്ച് നൽകുന്നതിൽ അമിത്തിന് മുഖ്യ പങ്കുണ്ട് എന്നുകൂടി ആ Customs ആ നിഗമനത്തിൽ എത്തുന്നു. വിശദമായ രീതിയിൽ അമിത്തിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമായ തെളിവുകൾ ആ Customs ശേഖരിച്ചു വരികയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഫസ്റ്റ് ഓണറുടെ വാഹനം, അത് Customs ഇന് കണ്ടെത്താൻ കഴിഞ്ഞതാണ്. എന്തായാലും അയാൾക്ക് Customs വൈകാതെ നോട്ടീസ് അയക്കും. ആ നോട്ടീസ് അയച്ചതിന് ശേഷം, അയാളെ ചോദ്യം ചെയ്ത ശേഷം മാത്രമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. കുണ്ടന്നൂരിലേക്ക് ഈ വാഹനം എത്തിയത് വാഹനം നിറം മാറ്റാൻ വേണ്ടിയാണ്. ഈ ലാൻഡ് ക്രൂയിസർ വാഹനം വെള്ള നിറത്തിലുള്ള ആ കാറാണ്. അത് കറുപ്പ് നിറത്തിലേക്ക് മാറ്റാൻ വേണ്ടി കൊണ്ടുവന്ന ഘട്ടത്തിലാണ് ആ Customs ഈ വാഹനവും പിടിച്ചെടുക്കുന്നത്.